മലയാള സിനിമയിലെ സൂപ്പർഹിറ്റ് ജോഡികളാണ് മോഹൻലാലും മീനയും. ഇരുവരും ഒരുമിച്ച ചിത്രങ്ങൾ പലപ്പോഴും വലിയ വിജയമായിരുന്നു. മലയാള സിനിമയിലെ വലിയ ഹിറ്റുകളിൽ ഒന്നായ ദൃശ്യത്തിൽ ഇരുവരും ഒരുമിച്ചത് മലയാളികൾ മറക്കാറായിട്ടില്ല. മോഹൻലാലിന്റെ ഭാഗ്യനായികയെന്ന വിളിപ്പേര് തന്നെ മീനക്കാണ്. വർണ്ണപ്പകിട്ട്, ഒളിമ്പ്യൻ അന്തോണി ആദം, നാട്ടുരാജാവ്, മലയാള സിനിമാ ചരിത്രത്തിലെ മികച്ച ചിത്രമായ ദൃശ്യം, ഒടുവിൽ ഇരുവരും ഒന്നിച്ച മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ എന്നിവയൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ്. മോഹൻലാലിന്റെ സൂപ്പർ നായിക മീന ബിജെപിയിലേക്ക് ചേക്കേറുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. പാർട്ടിയിലെ നിർണായകമായ ഒരു പദവി ഇവർക്ക് നൽകുമെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ ഇവർ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടിയിലേക്കുള്ള ചുവടുവെപ്പിന്റെ സൂചനയാണിതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉപരാഷ്ട്രപതിക്കൊപ്പമുള്ള ചിത്രങ്ങൾ മീന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. തമിഴ്നാട്ടിലെ ബിജെപി ഭാരവാഹികളുടെ പട്ടിക പുറത്തുവരാനിരിക്കുകയാണ് കൂടിക്കാഴ്ച. ഇതിൽ ഇത്തവണ മീന സുപ്രധാന പദവിയിലേക്ക് എത്തുമെന്നാണ് അഭ്യൂഹം. മീനയ്ക്കും നടി ഖുശ്ബുവിനും സുപ്രധാന ചുമതലകൾ ലഭിക്കുമെന്നാണ് വിവരം. തമിഴ്നാട്ടിലെ പ്രശസ്ത വ്യക്തികൾ ബിജെപിയിൽ ചേരാൻ ഒരുങ്ങുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പില് പാർട്ടിക്കുള്ള വിജയസാധ്യതയാണ് അത് സൂചിപ്പിക്കുന്നത് എന്നുമാണ് ഇതിനെപ്പറ്റി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് നൈനാരൻ നാഗേന്ദ്രന്റെ മറുപടി. അടുത്ത തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് മീനയെ പാർട്ടിയുടെ മുഖമാക്കാൻ ഒരുങ്ങുന്നത്.